ഹായ് ഗേസ്, ഞാൻ എന്റെ അമ്മാവന്റെ വീട്ടിലോട്ട് നൈറ്റ് ഡ്രൈവ് പോവാണ് ഗേസ്. ഒരു റെഡ് കാറിലാണ് പോകുന്നത്. ഞാൻ എന്റെ അമ്മയും അച്ഛനെയൊന്നും കാണാതെയാണ് ആ, ഈ നൈറ്റ് ഡ്രൈവിന് പോകുന്നത്. ആ, എത്രയും പെട്ടെന്ന് ഞാൻ അമ്മാവന്റെ വീട്ടിലെത്തും ഗൈസ്. കണ്ടോ ഗൈസ്, പോകുന്ന വഴിയിൽ ഒരുപാട് മലകളും കുന്നുകളും ഒക്കെ ഉണ്ട് ഗൈസ്. അതൊക്കെ കടന്ന് വേണം പോകാൻ. എന്റെ പൊന്ന് ഗൈസ്, വണ്ടിക്കാണെങ്കിൽ പെട്രോളും കുറവാന്ന് തോന്നുന്നു. ഓ, പെട്രോൾ കിട്ടി ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഞാൻ അമ്മാവന്റെ വീട് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഈ കണക്കാണെങ്കിൽ ഡയമണ്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് അമ്മാവന് കൊണ്ട് ഡയമണ്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം ഗൈസ്. അമ്മാവന് സന്തോഷമാകട്ടെ ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, അവിടെ ഒരു കുഴിയുണ്ട് ഗൈസ്. എനിക്ക് പേടിയാവുക ഗൈസ്. കണ്ടോ ഗൈസ്, അനങ്ങി അനങ്ങി എന്റെ പൊന്ന് ഗൈസ്. ഇപ്പം തിരിച്ചാണല്ലോ ഗൈസ് വണ്ടി പോകുന്നത്. എന്റെ പൊന്ന് ഗൈസ്, എനിക്ക് പേടിയാണ് ഗൈസ്. വാവ്, കേറി ഗൈസ്, ഒരുവിധം രക്ഷപ്പെട്ടു ഗൈസ്. ആ പതുക്കെ പതുക്കെ നമുക്ക് പോകാം. ആ പെട്രോൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു കുന്നിറങ്ങി നമ്മളിങ്ങനെ പോവാണ് ഗൈസ്. കുറേ ഡയമണ്ടും സ്വർണ സ്വർണ നാണയങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ എന്റെ പൊന്ന് ഗൈസ്, ഇപ്പൊ ചത്തെന്ന് തോന്നുന്നു ഗൈസ്. വാവ്, ചത്തില്ല ഗൈസ്, രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഇനി പതുക്കെ പോകാം ഗൈസ്. വണ്ടി നീങ്ങുന്നില്ല ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, എന്റെ വണ്ടി പുറകോട്ടൊക്കെ പോകുന്നു ഗൈസ്. ഓ എന്റെ പൊന്ന് ഗൈസ്, ചത്ത് ഗൈസ്, ചത്ത്.